Hi guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എങ്ങനെയാണ് short hair ഇൽ extension വെക്കുന്നതെന്നുള്ളതാണ് കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം ഞാൻ ഫ്രണ്ട് പോർഷനിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ബൺ പോലെ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് extension വെച്ച് കൊടുത്തത്. അഞ്ച് ക്ലിപ്പുണ്ട്. അഞ്ച് ക്ലിപ്പ് നന്നായിട്ടിങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമ്മുടെ hair ഇങ്ങനെ അഴിച്ചിടുകയാണ് കേട്ടോ. നല്ല വൃത്തികേടായിട്ടുണ്ട് കാണാനായിട്ടല്ലേ, അത്രയും ഷോർട്ടാണ് എൻ്റെ hair. ആദ്യം എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഇതുപോലെ ഫ്രണ്ടിൽ നിന്ന് കുറച്ച് മുടി എടുത്തിട്ട് രണ്ട് സൈഡിൽ നിന്നും എടുത്തിട്ടുണ്ട് ഇതുപോലൊന്ന് ഒരു റബ്ബർ കേട്ടോ, കറുത്ത റബ്ബർ ഉണ്ടല്ലോ, അതിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ short hair ആയതുകൊണ്ടാണ് ഈ ഒരു hairstyle ചെയ്യുന്ന ചെയ്യുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാം കൂടി ഇങ്ങനെ പിന്നിയിട്ടാലും മതി. ഈ short hair ആകുമ്പം പിന്നിയിട്ട് കഴിഞ്ഞാൽ നമ്മുടെ അവിടെ ഇവിടേക്ക് ഇങ്ങനെ പൊഴിഞ്ഞ് കിടക്കും, അത് ഭയങ്കര വൃത്തികേടായിരിക്കും. അപ്പോൾ ഞാൻ ഈ ഒരു ഐഡിയ ഇങ്ങനെ ഒരു പ്രാവശ്യം ഞാനൊരു ഫംഗ്ഷൻ പോയപ്പം കെട്ടിക്കൊണ്ട് പോയിട്ട് നല്ലതായിരുന്നു കേട്ടോ. എനിക്ക് വീഡിയോ എടുക്കുന്ന സമയത്ത് extension കുറച്ച് ഉടക്കൊക്കെ ആയിട്ടിരിക്കുന്നതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഫ്രണ്ട് പോർഷൻ കെട്ടിക്കഴിഞ്ഞിട്ട് നമ്മൾ ആ ചെവിയുടെ ഭാഗത്തുള്ള കുറച്ച് മുടിയുണ്ടല്ലോ, ഇത് നമ്മൾ എക്സ്റ്റ extension കൂടെ ചേർത്തല്ല കെട്ടുന്നത്, നമ്മുടെ മുടി മാത്രമായിട്ടാണ് കെട്ടിക്കൊടുക്കുന്നത് ഈ രണ്ടെണ്ണം കെട്ടുമ്പോൾ. അപ്പോൾ അത് നാണ്ടെ അത്രയും മുടി എടുത്തിട്ട് റബ്ബർ വെച്ചിട്ട് അതുപോലെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇനിയാണ് കേട്ടോ extension എടുക്കുന്നത്. രണ്ട് സൈഡിൽ നിന്ന് ഇതാ കുറേശ്ശെ പോർഷൻ ഇങ്ങോട്ട് മാറ്റി ഇടുന്നുണ്ട്, പിന്നാൻ എടുക്കുന്ന പോലെ തന്നെ. അപ്പോൾ ദാണ്ടെ ഞാൻ പറഞ്ഞില്ലേ, extension ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടില്ലായിരുന്നു, അതുകൊണ്ട് തന്നെ കുറച്ചുടക്കുണ്ട്. എന്നാലും ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് അങ്ങ് ചെയ്യാമെന്ന് വെച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ ദാണ്ടെ നടുക്കത്തെ പോർഷൻ ഇങ്ങനെ മാറ്റി വെച്ചിട്ട് ഉടക്കൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുകയാണ്. അല്ലെങ്കിൽ റബ്ബർ ഇങ്ങനെ കെട്ടുന്ന സമയത്ത് മൊത്തം കുരുങ്ങി കുളമായി പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉടക്ക് എടുത്ത് കൊടുക്കുന്നത്. അപ്പോൾ ദാണ്ടെ രണ്ട് സൈഡിൽ നിന്നും ഇതുപോലെ ആ മുടി മാത്രം ഇങ്ങനെ എടുത്തിട്ട് താഴത്തെ മുടി നമ്മൾ അതുപോലെ ഇങ്ങനെ ഇട്ടേക്കണം കേട്ടോ. നമ്മൾ നേരത്തെ ഇങ്ങനെ റബ്ബർ വെച്ചിട്ട് കെട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതുപോലെ തന്നെ ഈ രണ്ട് മുടിയും കൂടെ ചേർത്ത് വെച്ചിട്ട് ഇങ്ങനെ കെട്ടിക്കൊടുക്കണം. കുറച്ച് പാടാണ്, നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യണം, കാരണം മുടി കയറി കുരുങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാവും. അപ്പോൾ ദാണ്ടെ അവിടെയും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉടക്കെടുത്ത് കൊടുക്കുകയാണ്. അതും ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കും. ടൈ ടൈറ്റ് ചെയ്തിട്ട് നമ്മൾ കുറച്ചൊന്ന് വലിച്ചു കൊടുത്താൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ദാണ്ടെ ഇങ്ങനെ അങ്ങനെ ഒന്ന് വലിച്ചു കൊടുത്താൽ നല്ലതായിരിക്കും. ഇനി വീണ്ടും അതിൻ്റെ അടിയിൽ നിന്ന് തന്നെ ഇങ്ങനെ നേരത്തെ എടുത്ത പോലെ ദാണ്ടെ കുറച്ച് മുടി ഇങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട്. ആ മുടിയുടെ കൂടെ നമ്മുടെ ഷോൾഡർ വരെയുള്ള മുടിയുണ്ടല്ലോ, നമ്മുടെ മുടി, അതും കൂടെ വരുന്നുണ്ട്. അതുകൂടെ ചേർത്ത് വെച്ചിട്ട് വേണം കെട്ടാനായിട്ട്. അപ്പോൾ തന്നെ രണ്ട് സൈഡിൽ നിന്നും ഇതുപോലെ ഇങ്ങനെ മുടി മാറ്റി കൊടുക്കണം. ഇനി നമ്മൾ ഉടക്കൊക്കെ ഒന്ന് മാറ്റി നന്നായിട്ട് ഇട്ട ശേഷം രണ്ട് സൈഡിൽ നിന്നും ഇട്ടിട്ടുള്ള മുടി എടുത്തിട്ട് വീണ്ടും റബ്ബർ ബാൻഡ് വെച്ചിട്ട് കെട്ടിക്കൊടുക്കാം. വേറെ പണിയൊന്നുമില്ല, ഇങ്ങനെ ചെയ്താൽ മതി. പക്ഷേങ്കിൽ ഉടക്ക് വീഴാ, ഞാൻ എപ്പോഴും പറയുന്നത് തന്നെ ഉടക്ക് വീഴാതെ സൂക്ഷിക്കണം. കാരണം ഉടക്ക് വീണ് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം തൊട്ട് വീണ്ടും അഴിച്ച് കെട്ടേണ്ടി വരും, പിന്നെ മുടി പൊട്ടിപ്പോവും. ഇത് അതൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതും നമ്മൾ റബ്ബർ ബാൻഡ് ഉപയോഗിച്ച് കെട്ടി കുറച്ചൊന്ന് വലിച്ചു കൊടുത്ത് ഇനിയും ദാണ്ടെ അതുപോലെ തന്നെ അടുത്ത രണ്ട് വശത്തോട്ടും മുടി ഇട്ട് കൊടുത്തിട്ട് ഇവിടം വരെ ആകുമ്പോഴത്തേന് എൻ്റെ short hair തീരും കേട്ടോ. ആ മൂന്ന് വട്ടം കെട്ടുമ്പോഴത്തേന് ഷോർട്ട് ഹെയറിൻ്റെ ലെങ്ത് അവിടെ തീരും. അപ്പോൾ ദാണ്ടെ അതും കൂടെ ഇങ്ങനെ വെച്ച് കെട്ടി കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നമുക്ക് എവിടെ വരെയാണോ പിന്നി കൊടുക്കേണ്ടത് അവിടെ വരെ വേണമെങ്കിൽ ഒരെണ്ണം കൂടെ പിന്നിട്ട് നിർത്താം. താഴോട്ട് കുറച്ചധികം മുടി ഇങ്ങനെ കിടക്കുമെന്നേ ഉള്ളൂ.
അതല്ല നമുക്ക് താഴെ വരെ പിന്നി കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കാം. എനിക്കങ്ങ് താഴെ വരെ പിന്നുന്നതാണ് ഇഷ്ടം. കാരണം കുറച്ച് മുല്ലപ്പൂവൊക്കെ വെച്ച് കൊടുക്കുമ്പം കുറച്ച് ഭംഗിയായിരിക്കുമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ ഞാൻ രണ്ട് പോർഷനിൽ നിന്നും മുടി ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യത്തെ പ്രാവശ്യം ഞാൻ ചെയ്തപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ രണ്ട് extension വെച്ചിട്ടുണ്ടായിരുന്നേ. ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ് ഈ extension. അതിൻ്റെ കൂടെ ഫ്ലിപ്കാർട്ടിൽ നിന്നും കൂടെ ഒരു extension വാങ്ങി, കാരണം ഉള്ളില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ദാണ്ട് ഇപ്പം ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുമ്പോൾ ഒരു extension മാത്രമേ വെച്ചിട്ടുള്ളൂ. ഒന്ന് മതി കേട്ടോ. ഞാൻ വിചാരിച്ചത് രണ്ടെണ്ണം വെക്കുമ്പോഴാണ് കുറച്ചും കൂടെ നല്ലതെന്നാണ്. പക്ഷേ എങ്കിൽ ഒന്ന് വെച്ചിട്ടും വൃത്തികേടൊന്നുമില്ല, അത്യാവശ്യം മുടിയുണ്ട് കണ്ടോ. ഇപ്പം ഫുൾ മുടിയും ഇതുപോലെ കെട്ടി തീർന്ന്. അപ്പോൾ ദാണ്ടേ ഇങ്ങനെ ഇതിൻ്റെ തുമ്പ് നമ്മളിങ്ങനെ കയറി ഇറങ്ങി കിടക്കുമല്ലോ. അപ്പോൾ ഞാൻ അതിൻ്റെ തുമ്പ് കുറച്ച് ഒരു ഒരു തുള്ളി ഒന്ന് വെട്ടി കൊടുക്കുകയാണ് കേട്ടോ, വൃത്തികേടായിട്ട് കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. ഇവിടെ എന്താ അപ്പുറത്ത് അമ്പലത്തിൽ ഉത്സവമോ എന്തോ ആണ്. അപ്പോൾ അതിൻ്റെ ബഹളം കാരണം എനിക്ക് ആ വോയിസ് ഇടാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാനിപ്പം വോയിസ് ഓവർ കൊടുക്കുന്നത്. പിന്നെ തൻ്റെ മുടി ഇങ്ങനെ ഫ്രണ്ടിലോട്ടൊക്കെ പിടിച്ചിട്ട് കഴിയുമ്പം അടിപൊളിയാണ് കേട്ടോ. എൻ്റെ മോള് കണ്ടിട്ട് പറഞ്ഞമ്മ നല്ല ഭംഗിയുണ്ടെന്ന്. ഹസ്ബൻഡിനൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. ഞാൻ എപ്പോഴും ചെയ്യുന്നതാണ്, എന്നാലും മുടി ഉള്ളതാ ഭംഗി എന്നൊക്കെ ഇന്നിങ്ങനെ പറയുമായിരുന്നു കേട്ടോ. എപ്പോഴും പറയും. ആ പിന്നെ നമ്മൾ കുറച്ച് മുല്ലപ്പൂ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ വെച്ച് കൊടുത്ത് മുല്ലപ്പൂ വെക്കുമ്പോൾ അവിടെ വൃത്തികേടൊന്നുമില്ല, അറിയാൻ പറ്റത്തേ ഇല്ല. എന്നാലും മുല്ലപ്പൂവും കൂടെ വെച്ച് കൊടുക്കുമ്പോൾ ഒരു ഭംഗിയാണ്. നമ്മൾ എന്തെങ്കിലും ഫംഗ്ഷന് പോകുമ്പോഴായിരിക്കുമല്ലോ hair extension വെച്ച് കൊടുക്കുന്നത്. അപ്പം കുറച്ച് മുല്ലപ്പൂവൊക്കെ ആവാം. അങ്ങനെ രണ്ട് രണ്ട് കുറച്ച് മുല്ലപ്പൂ എടുത്തിട്ട് രണ്ട് ക്ലിപ്പ് കുത്തി കൊടുത്തിട്ട് വെക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. എനിക്കെന്തായാലും നന്നായിട്ട് ഇഷ്ടപ്പെട്ട്. ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ ഈ എക്സ്റ്റൻഷൻ്റെ റിവ്യൂ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതെങ്ങനെയാണ് വാഷ് ചെയ്ത് കെയർ ചെയ്യുന്നുള്ളതും ഇട്ടിട്ടുണ്ടായിരുന്നു. രണ്ട് മൂന്ന് പ്രാവശ്യം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മളൊന്ന് കഴുകി കുറച്ച് സിറമൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് കെട്ടിക്കൊടുക്കാം കേട്ടോ. ഇപ്പം കഴിഞ്ഞ ഫംഗ്ഷന് പോയിട്ട് വന്നിട്ട് ഞാൻ വെറുതെ ഇങ്ങനെ കോമ്പ് ചെയ്ത് വെച്ചിട്ടേ ഉള്ളായിരുന്നു, വാഷ് ചെയ്തിട്ടില്ല. അതാണ് കുറച്ച് ഉടക്കായിട്ടിരിക്കാൻ കാരണം. ഉടക്കില്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തീർക്കാം കേട്ടോ. അങ്ങനെ അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്, കണ്ടു നോക്കണേ. വേണമെന്നുണ്ടെങ്കിൽ ഞാനിതിൻ്റെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുത്തേക്കാം. അപ്പോൾ ദാണ്ടേ ഒരു ഷോളൂടൊക്കെ ഇട്ട് ഒരു ഫംഗ്ഷന് പോകുമ്പോൾ അങ്ങനെയാണല്ലോ, കുറച്ച് അണിഞ്ഞൊരുങ്ങിയൊക്കെ ആണല്ലോ പോകുന്നത്. അപ്പോൾ എനിക്കെന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾക്ക് ഈ hairstyle ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പറയണം. കുറച്ചുകൂടെ ലെങ്ത് ഉള്ളവർക്ക് നമുക്ക് പിന്നെ ഇടാം. ഇത് short hair ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനൊരു സ്റ്റൈൽ കാണിച്ചു തന്നെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.